ചിക്കുനെ ഞാൻ സ്കൂളിലാക്കിയിട്ട് ഞങ്ങളിപ്പോൾ സിറ്റിയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ chalai market. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇവിടെ വരുവാണെങ്കിൽ വലിയ തിരക്കില്ല കേട്ടോ. നമ്മളൊരു വൈകുന്നേരമൊക്കെയാണ് വരുന്നതെങ്കിൽ ഭയങ്കര തിരക്കാണ്. അതുപോലെ വണ്ടികളും ഒക്കെ ആയിട്ട് നമുക്കിവിടെ നടന്നു പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ചിക്കുനെ എന്തായാലും ഞാൻ സ്കൂളിലാക്കിയിട്ട് വന്നുകൊണ്ട് ഉച്ച വരെ സ്കൂളുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് ഇവിടുത്തെ പർച്ചേസൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തണം. അപ്പോൾ ആ ഒരു സമയം കണക്കാക്കിയിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. വൈകുന്നേരം ഭയങ്കര തിരക്കാണ് ഇവിടെ. ഇവിടെ ഓണത്തിരക്ക് ചെറുതായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡും പൂ എന്താ മറ്റേ പൂക്കടകളും അതുപോലെ തന്നെ മറ്റ് ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഷോപ്പും അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാ തരം ഐറ്റംസും ഇവിടെ കിട്ടും കേട്ടോ. എൻ്റെ ഷോപ്പ് ഈ മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്കാണ് കേട്ടോ. അപ്പോൾ കുറേ അധികം നമ്മൾ നടന്ന് പോയാൽ മാത്രമേ അവിടെയാണ് ഈ ഒരു ഷോപ്പൊക്കെ വരുന്നത്. ഞാൻ മേടിക്കാൻ പോകുന്നത് എന്താണെന്ന് ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഫ്ലവർ ഷോപ്പുകളാണ് കേട്ടോ. ഇവിടുന്ന് നമുക്ക് ധാരാളം പൂക്കളും ഒക്കെ മേടിക്കാം. ഓണം ആയത് കാരണം തന്നെ ഒത്തിരി അധികം പൂക്കൾ കാണും. ഇപ്പോൾ പക്ഷേ നമ്മൾ എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ നടക്കുന്നെങ്കിൽ ഞങ്ങൾ ഇവിടെ വന്നാണ് മേടിക്കാറ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് എല്ലാം പൂക്കളുടെ ഷോപ്പാണ്. നേരെ ഞങ്ങളന്ന് കുക്കുവിൻ്റെ ഫംഗ്ഷൻ നടക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ ഇവിടെ വന്നിട്ടാണ് മേടിച്ചത്.
നേരുന്നു A B textiles.
Market road, Chala. Mobile nine four nine five nine eight.
ഇവിടെ നിന്നും അതുപോലെ തന്നെ പൂക്കളാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടെല്ലാം പൂക്കളാണ്. മഴയായത് കാരണം ചെളിയൊക്കെ ആയിട്ട് ഇച്ചിരി ഇതായിട്ട് കിടക്കുവാണ്. അതുപോലെ വാഹനങ്ങളൊക്കെ തിരക്കായി തുടങ്ങി. നമ്മളൊരു പത്ത് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പത്ത് മണിയൊക്കെ കഴിഞ്ഞ കാരണം തന്നെ വാഹന റോഡൊന്ന് സജീവമാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വലിയ തിരക്കും ബുദ്ധിമുട്ടും ഇല്ലാതെ വേഗം ഒന്ന് പോയി മേടിച്ച് തിരിച്ചു വരണം. ഓണത്തെ വരവേൽക്കാനായിട്ട് chalai market ഇതേ പൂക്കൾ കൊണ്ട് സജീവമായിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു നല്ല കാഴ്ചയാണ്. ഇത് എപ്പോഴും വന്നാലും ഇവിടെ കാണാൻ പറ്റുന്നതാണ്. പക്ഷെ പ്രത്യേകിച്ച് ഓണ സമയമാകുമ്പോൾ കുറച്ചധികം പൂക്കൾ നമുക്കിവിടെ കാണാൻ പറ്റും. ദേ ഇവിടെ വന്നാൽ ഈ മാവേലിയുടെ കുടയൊക്കെ കിട്ടും കേട്ടോ. കൊള്ളാം. പനയോലയിൽ ഉണ്ടാക്കിയിരിക്കുന്ന കുടയാണ് ഇത്. കൊള്ളാം അല്ലേ? അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കങ്ങനെ എല്ലാ സാധനങ്ങളും തന്നെ ഇവിടെ കിട്ടും. ദേ ഇവിടെ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത്തം ഒരുക്കാനായിട്ട് നമ്മൾ ജസ്റ്റ് രാവിലെ കുളിച്ചൊരുങ്ങി ഇവിടെ വന്ന് പൂ മേടിക്കുക, ബാക്കി സാധനങ്ങളെല്ലാം മേടിച്ച് പോവുക. കുറച്ച് സമയത്തിലെല്ലാം റെഡിയാവും കേട്ടോ. അങ്ങനെ എല്ലാം റെഡിയാക്കി ഇതാ പാക്ക് ചെയ്ത് വരെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് മേടിച്ച് കൊണ്ടുപോകാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഇതിപ്പോൾ എല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്. ദേ ഓണത്തപ്പനും വള്ളംകളിയും അത്തപ്പൂക്കളും പുലികളിയും ഒക്കെ ആയിട്ട് ഇതാ ഒരു ഫ്ലെക്സും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ പൂക്കടയ്ക്കടുത്ത് വെച്ചിരിക്കുന്നതാണ്, കാണാൻ കൊള്ളാത്. ഇനി അങ്ങോട്ട് ഞങ്ങൾ പോകുന്നത് പച്ചക്കറി മാർക്കറ്റാണ് കേട്ടോ. ഇവിടെ എല്ലാ പച്ചക്കറികളും കിട്ടും.
നമുക്ക് മാങ്ങയും നാരങ്ങയും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മാങ്ങയും നാരങ്ങയൊക്കെ ദേ ഇവിടെ ആദ്യം തന്നെ ഉണ്ട്. ഓണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ പച്ചക്കറികളും തന്നെ ഏകദേശമൊക്കെ വന്നിട്ടുണ്ട്. ഇത് പിന്നെ എപ്പോഴും ഉള്ളൊരു തിരക്കാണ് കേട്ടോ. എപ്പോഴും ചാലയ്ക്കുള്ളിൽ ഇങ്ങനെ ഒരു തിരക്കുണ്ടാവാറുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഓണക്കാലമാകുമ്പോൾ നല്ല തിരക്കാവും. ചെറിയൊരു മഴയും പിന്നെ ഇച്ചിരി വെയിലും ഒക്കെ ആയിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ നിൽക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ദേ ചെറുതായിട്ട് വെയിൽ വന്നു തുടങ്ങി. ഇനി ഉള്ളിലേക്ക് പോയിട്ട് എനിക്ക് നാരങ്ങയൊക്കെ മേടിക്കണം. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് വരാം. നാരങ്ങ ഞാൻ എന്തായാലും ഇവിടെ നിന്ന് മേടിക്കാൻ പോവാണ് കേട്ടോ. നല്ല നാരങ്ങയുണ്ട്. പല വിലയാണ് കേട്ടോ. വില വില ഒന്ന് പറയാം കേട്ടോ. ഇത് നൂറിനുണ്ട്. പിന്നെ ഏതാ? നൂറ്റി ഇരുപത്. നൂറ്റി ഇരുപത് അത് നൂറ് അല്ല, അത് നൂറല്ലേ? അത് രണ്ട് നൂറ്, ഇത് രണ്ട്. നാരങ്ങ എടുക്കുവാണേ. മാങ്ങയും കൂടെ എടുക്കുവാണേ. മാങ്ങ കിലോ എൺപത് രൂപയാണ് പറയുന്നത് കേട്ടോ. ഇത് ഇവിടെ ഇതുപോലെ ഇത് ഇങ്ങനെ ഇതിലുള്ള മാങ്ങയാണ് കേട്ടോ. നമുക്ക് അച്ചാറിടാനായിട്ട് എടുക്കാം. എന്തായാലും ഈ മാങ്ങ മാങ്ങയും കൂടെ എടുക്കാം. ഓണത്തിന് പച്ചക്കറി കടയൊക്കെ ദേ റെഡിയായി കഴിഞ്ഞു, ഒരുങ്ങി റെഡിയായി. ഇവർ എല്ലാം പച്ചക്കറി ഇങ്ങനെ എടുത്ത് ഫ്രണ്ടിലൊക്കെ വെച്ച്. പക്ഷെ നമ്മൾ കാണുമ്പോൾ തന്നെ മേടിച്ചു പോകും കേട്ടോ. നല്ല വലിയ മുളകൊക്കെയാണ് കേട്ടോ. എന്തായാലും കുറച്ച് മുളക് ഞാൻ എടുക്കുന്നുണ്ട്, കുറച്ച് മതി എനിക്ക്. ദേ ഇവിടെ ഇതുപോലുള്ള കുട്ടകളും അതുപോലെ തന്നെ പനയോല കൊണ്ടുള്ള പായും ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്കിങ്ങനെ കിട്ടാനില്ലാത്ത സാധനങ്ങളാണ്. പനയോല കൊണ്ടുള്ള പായൊന്നും അങ്ങനെ നമ്മുടെ അവിടെ ഒന്നും മേടിക്കാൻ കിട്ടുന്നില്ല. ഇവിടെ ദേ ഉണ്ട് കേട്ടോ. തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നതാവും. ദേ ഇവിടെ ഇങ്ങനെ ഒത്തിരി പായും അതുപോലെ കുട്ടയും വട്ടിയും ഒക്കെ ആയിട്ട് ഒത്തിരി സാധനങ്ങളുണ്ട്.
ഇത് ഞാൻ ഒരു വെങ്കല ഉരുളി മേടിക്കാൻ വന്നതാണ് കേട്ടോ. നമ്മുടെ ഒരു ഓട്ടുരുളി അത് മേടിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരെണ്ണം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. രണ്ട് രീതിയിലുള്ള ഉരുളിയാണ് എന്നെ കാണിച്ചത്. എനിക്ക് ചെറുത് മതി കേട്ടോ, നമുക്ക് ഗ്യാസിൽ വെക്കാൻ വേണ്ടിയിട്ടൊരു ചെറുതാണ്. ഇതിപ്പോൾ ഹാൻഡ് മെയ്ഡാണ്. ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ടാണ് ഇതിങ്ങനെ വരുന്നത് കേട്ടോ. ഇത് മിഷ്യൻ മെയ്ഡ് വേറൊരെണ്ണം ഉണ്ട്. ഇത് മിഷ്യൻ മെയ്ഡാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഹാൻഡ് മെയ്ഡാണ് ഒരെണ്ണം എടുക്കാൻ പോകുന്നത്. അതും അതിൻ്റെ ഒരു നമുക്ക് ഇളക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തവിയൊക്കെ ആയിട്ട് അങ്ങനെയാണ് എടുക്കാൻ പോകുന്നത്. ചട്ടുകമൊക്കെ ആയിട്ട് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഈ ഷോപ്പ് ഒന്ന് കാണാം കേട്ടോ. ഞാൻ ഞങ്ങളിങ്ങനെ എന്തെങ്കിലും ഇതുപോലെയൊക്കെ മേടിക്കാൻ വരുമ്പോൾ ഇങ്ങോട്ടാണ് വരാറ് കേട്ടോ. ഇവിടെ വരുമ്പോൾ നമുക്ക് നല്ല സെലക്ഷനാണ്, ഒത്തിരി അധികം കളക്ഷനുണ്ട്. നമുക്ക് ഇഷ്ടത്തിന് നോക്കിയെടുക്കാം. വിലയും ഒക്കെ നമുക്ക് കറക്റ്റ് അവർ അതനുസരിച്ച് മാത്രമേ തരത്തുള്ളൂ. അപ്പോൾ അത് അനുസരിച്ച് നമുക്ക് നോക്കി മേടിക്കാൻ പറ്റും. അപ്പോൾ ഇനി നോക്കാം എന്തൊക്കെയാണുള്ളതെന്ന്.
അത് ഡിസ്കൗണ്ട്, അത് ഡിസ്കൗണ്ട് പതിനൊന്ന് പതിനൊന്ന്
നാലായിരത്തി ഇരുന്നൂറാ? ഇത് എത്ര ഇഞ്ചാണ്? പതിനൊന്ന്. എന്താ കേട്ടില്ല.
കാഴ്ച കോവിലത്തൊക്കെ കോവിലത്തേക്ക് മറ്റു കാര്യങ്ങൾക്കൊക്കെ പോകും.
ഓ ഓ ഓ അതെങ്ങനെ ഇവിടെ കൊണ്ടുവന്നിട്ട് റീസെൽ ചെയ്യാൻ വേണ്ടിയിട്ടാണോ?
പുതിയ പീസ് അതിങ്ങനെ അത് വെള്ളമെന്ന് പറഞ്ഞാൽ അതിൻ്റെ കളർ അങ്ങനെയാണ്, ഈ രീതിയിലേ വരുള്ളൂ.
പുതിയ പീസോ? ഓ അത് ശരി.
ഒരു ഡൾ കളറാണ് അത്.
ആ ഹാ ആ
നമ്മൾ തേച്ച് കഴുകി എടുത്താലേ ഇതിനകത്തുള്ളതൊക്കെ മാറിയിട്ട് ഈ ഒരു കളറിലോട്ട് വരും.
ആ അത് ശരി.
വെള്ളോടെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഷേപ്പ് അങ്ങനെ വൃത്തി വെച്ച് മൂന്ന് കയറുന്നത് അങ്ങനെ അങ്ങനെ വിലയുമാണ്.
ഉം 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 ഉം
പിന്നെ അത് കാരണം ഇരുപത് കിലോ പക്ഷേ ഒരു ഇരുപത് ഇരുപത്തേഴ് ഇരുപത്താറായിരം രൂപ മേലും.
ഉം ഉം. ഇതിപ്പോൾ എത്ര കിലോ? ഇരുപത് കിലോ ആണല്ലേ? ഇരുപത് കിലോ ഉള്ള അത് വരുമ്പോൾ റേറ്റ് എങ്ങനെ വരും? ഇരുപത്താറായിരം വരും.
പിന്നെ ഈ പിന്നെ പാൽപ്പായസമൊക്കെ വെച്ചിട്ട് രാവിലെ ഇട്ട് രാത്രി എടുത്താലും ഒന്നും സംഭവിക്കില്ല.
ഓ ഓ ആ ഓ ഓ
പുളിശ്ശേരി, പാൽപ്പായസം, പിന്നെ അതേപോലെ തന്നെ കോവിലിലെ ആവശ്യങ്ങൾക്ക് എണ്ണ, ഇതും സാധനം ചാലക്കുടിയാണ്.
ആ ഇതെവിടുന്നാ മാനുഫാക്ചർ ചെയ്യുന്നത്? ചാലക്കുടിയിൽ നിന്നാണോ?
പിന്നെ ഇത് എണ്ണയൊക്കെ കാച്ചി വേണ്ടി ഉപയോഗിക്കും. എണ്ണയൊക്കെ കാച്ചിട്ട് ചിലപ്പോൾ മാസങ്ങളോളം അതിൽ തന്നെ കിടക്കണം, ഒരേ കണക്കിന് കിടക്കണം.
വെക്കും. ആ ആ ആ ആ ആ
അപ്പം കൺസൊന്നും വ്യത്യാസം വരാതിരിക്കാൻ വേണ്ടിയാണ് വെള്ളോട് എടുക്കുന്നത്.
ഇതുപയോഗിക്കുന്ന വെള്ളോട്ടുരുളി
വെള്ളോട് മറ്റൊന്നോ നമ്മളെ വെള്ളോട് പിന്നെ നമ്മളെ നോർമൽ ഉള്ളിയെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് മാറ്റുകയാണെങ്കിൽ മാറ്റണം, വെള്ളത്തിലിരിക്കും.
മാറ്റണം. ആ ആ ആ അതെ
സാധാരണ രണ്ട് ദിവസം പോകാറില്ല, അത് വെച്ചാൽ അത് തന്നെ തീരും, അല്ലെങ്കിൽ അടുത്ത ദിവസം.
ആ അതന്നെ.
ഇതൊക്കെ എണ്ണയൊക്കെ കാച്ചാണ് അത് വെട്ടി തിളച്ച് നല്ലോണം.
ആ ആ ആ ഇത് ഞാൻ എടുത്തത് ഇതാണ് കേട്ടോ. ഹാൻഡ് മെയ്ഡായിട്ട് വരുന്ന പതിനൊന്ന് ഇഞ്ചിൻ്റെ ഒരു ഓട്ടുരുളി. നമുക്കിത് മതി ഗ്യാസിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ അതിനൊരു പാകത്തിനുള്ള ഒരു ചട്ടുകവും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി ബില്ലാക്കാം. ഇത് ഈ കാണുന്നത് ആറന്മുള കണ്ണാടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതിവിടെ മേടിക്കാനായിട്ടുണ്ട് എണ്ണായിരത്തി അഞ്ഞൂറാണ് കേട്ടോ. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. ഇത് ഇത് ധാരാളം വിളക്കുകളാണ് കേട്ടോ. കിളിവിളക്കൊക്കെ ആയിട്ട് കുറേ അധികം വിളക്കുകൾ ഇങ്ങനെ നമ്മൾ വരുമ്പോൾ തന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ അപ്പോൾ ഉരുളിയൊക്കെ മേടിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇനി പോയി ചിക്കുവിനെ വിളിക്കണം, സ്കൂളിൽ കഴിയാറായി. അപ്പോൾ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വേണം തിരിച്ച് വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരെ ബൈ.